ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പാലപ്പത്തിൻ്റെ കൂട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. പാലപ്പം മിക്സാണ്. അത് നമ്മൾ ജാറിലേക്ക് ഇട്ടിട്ട് പഞ്ചസാരയും ഉപ്പും പിന്നെ കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം കൂടെ ഇട്ട് അരച്ചങ്ങ് മാറ്റി വയ്ക്കുകയാണ്. അപ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കുമല്ലോ ഇതൊന്ന് റെഡി ആയിട്ട് വരാനെ കൊണ്ട്. എനിക്ക് കറക്റ്റിന് സംഭവം മാവ് സെറ്റൊന്നും ആയിട്ടില്ലായിരുന്നു. പിന്നെ ആ ഒരു ടൈമായി കഴിക്കേണ്ട സമയമായപ്പോഴത്തേക്ക് ഞാനങ്ങ് ഉണ്ടാക്കി. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് കേട്ടോ, ഇവിടെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റാണ്, അതുകൊണ്ടായിരിക്കാം റെഡിയായി പെട്ടെന്ന് കിട്ടാഞ്ഞത്. അപ്പം ഞാനത് മിക്സിയിലേക്കിട്ട് അരച്ചിട്ട് ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട, അത്യാവശ്യം കുറച്ച് വെള്ളം ചേർത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഒന്ന് സെറ്റായി വരാൻ ഒരുപാട് താമസിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് അരച്ച് മാവങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സെക്ഷനാണ്. ചായ ഒന്ന് ബൂസ്റ്റിട്ട് മാറ്റി കുറച്ച് മാറ്റി വെക്കണം അവർക്ക് രണ്ടുപേർക്കും. പിന്നെ എനിക്ക് ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, തേയിലപ്പൊടി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച്, നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ, അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ എനിക്കുള്ള ചായ ഞാൻ ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. കുട്ടി കുട്ടി കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകണം, പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ അങ്ങ് നടന്ന് പോയി. പിന്നെ ഞാൻ മധുരമില്ലാതെ കേട്ടോ ഉപയോഗിക്കുന്നത്, ചായ കുടിക്കുന്നത് ഞാൻ മധുരമില്ലാതാണ്. അവർക്ക് വേണ്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കും. ഇന്ന് കുഞ്ഞ് നേരത്തെ ഉണർന്ന് നേരത്തെ ഉണർന്ന് അവൻ എണീക്കുമ്പോഴേ അവന് ചായ വേണം. അതുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ്സിലാക്കി സെറ്റാക്കി കലക്കി കൊടുത്ത്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് പോക്കാണ് കേട്ടോ. കണ്ണ് തുറക്കുമ്പോഴേ ചായ വേണം കുടിക്കാനൊക്കെ. ഇനി നമുക്ക് നമ്മുടെ അരിയും കൂടെ കഴുകി അടുപ്പത്ത് വെക്കാം. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എല്ലാ ജോലികളും താമസിച്ച് താമസിച്ചാണ് ഒതുങ്ങി വന്നത് തന്നെ. അപ്പം നമ്മുടെ അരിയും സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം കൂടെ തിളപ്പിക്കാൻ അടുപ്പത്ത് വെക്കാം. വെള്ളം തിളപ്പിക്കാൻ ഒരു വലിയ കലത്തിലാണ് കേട്ടോ വെക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് ദിവസം രണ്ട് ദിവസത്തിൽ കൂടുതൽ കഷ്ടിച്ച് എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കലത്തിലാണ് വെക്കുന്നത്. പിന്നെ നമ്മുടെ അരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് കുറച്ച് ഏലക്കാക്കുരും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് പേർക്ക് ഏലക്കാക്കുരു ഇട്ട് വെള്ളം തിളപ്പിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ, പക്ഷെ നമുക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് മുരിങ്ങയിലക്കറി വെക്കാം എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ മുരിങ്ങയിലയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിനകത്ത് വല്ല എന്താ ചിലന്തി വലയോ പൊടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് കുറച്ച് കുറച്ച് മാത്രം എടുത്തിട്ട് മുരിങ്ങയിലക്കറി വെക്കാമെന്നും കരുതി അത് എല്ലാക്കി ഒന്ന് സെറ്റാക്കി വെച്ച്. പിന്നെ കറി വെക്കാൻ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കറി വെക്കുന്ന കാര്യം ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതിന് മുമ്പിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സെറ്റാക്കാമെന്നും കരുതിയാണ് ഇതൊക്കെ അങ്ങ് ചെയ്തത്. ഉള്ള എന്തെങ്കിലും കൊണ്ട് ഇതൊക്കെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. ഇപ്പം മുരിങ്ങയില നമുക്കിവിടെ നിൽപ്പുണ്ട്, മരമുണ്ട്. അതുകൊണ്ട് എല്ലാമൊക്കെ ഒന്ന് ഊരി, ഓരോ തണ്ടിൽ നിന്ന് ഊരിയെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇത്ര അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഈ മുരിങ്ങയിലക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ടേസ്റ്റ് നല്ല ടേസ്റ്റോട് കൂടി വെക്കും കേട്ടോ. വീട്ടിൽ പോകുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്കറിയാവുന്ന രീതിയിലും അവർ ചെയ്യുന്ന രീതിയൊക്കെ കണ്ടിട്ട് ഞാൻ തട്ടിക്കൂട്ടും. പിന്നെ കുഞ്ഞിന് കഴിക്കേണ്ടിയിട്ട് നമ്മൾ എരി കുറച്ചാണ് കേട്ടോ വെക്കുന്നത്. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ എരി കഴിക്കാൻ. അന്നേരം ഒരു പച്ചമുളകൊക്കെ ഇടത്തുള്ളൂ കേട്ടോ. അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് എരി കഴിക്കാൻ. പിന്നെ നമുക്ക് ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കടുകൊക്കെ താളിച്ചിട്ട് അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ മുരിങ്ങയിലയിട്ട് ഫസ്റ്റ് അങ്ങ് വേവും കേട്ടോ. മുരിങ്ങയിലയ്ക്ക് ഭയങ്കര ഒരു കട്ടിയല്ലേ, അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ഈ സംഭവം എന്താ പറയുന്നത്, കുറച്ച് ആ എണ്ണയിലൊന്ന് കിടക്കുമ്പോഴത്തേക്ക് ഇച്ചിരിയായിപ്പോവും അതിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പം കുറച്ച് കുറച്ച് സമയം ഞാനിട്ട് വേവിക്കും കേട്ടോ നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റാക്കി എടുക്കും. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കും. ഈ മുരിങ്ങയിലക്കറിക്കേ മുളക് പൊടി ഇട്ട് എടുക്കുന്നവരുമുണ്ട്, പച്ചമുളക് അരയ്ക്കുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടി ഇടുമ്പോൾ ഇതിനൊരു ചുമന്ന കളറാകും. പക്ഷെ ഞാൻ പച്ച കളറിലാണ് വെക്കാറ്. പിന്നെ നമ്മുടെ അരിമാവൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ അതിലാവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കുക. ഇതിൽ എന്താ പറയുക, കുറച്ച് സമയം എടുക്കും കേട്ടോ ഇതൊന്ന് റെഡിയായി വരാൻ. ഞാൻ ഇന്ന് താമസിച്ചെല്ലാം ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് ഈ ഒരു സമയമായതുകൊണ്ടും ഇതൊന്ന് സെറ്റാക്കി എടുത്ത് പിന്നെ കുറച്ച് തേങ്ങ വെള്ളം ഒഴിച്ചാട്ടോ. കുറച്ച് തേങ്ങ വെള്ളം കൂടെ ഒഴിച്ച് കലക്കിയിട്ടാണ് അപ്പം റെഡിയാക്കുന്നത് കണ്ടോ. ഇത് കാണുമ്പോഴേ അറിയാം. പക്ഷെ ഉച്ചയ്ക്ക് വൈകിട്ട് നമ്മൾ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുന്നത് പഞ്ഞി പോലെ ഇരുന്ന്. ഇതും കുഴപ്പമില്ല, എന്നാലും കറക്റ്റ് ഒന്ന് സെറ്റായിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ചളവിന് മാത്രമേ അപ്പമൊക്കെ ഉണ്ടാക്കൂ. നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ആ ഒരളവിൽ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കുഞ്ഞിന് വേണ്ടി രണ്ടെണ്ണം ഉണ്ടാക്കി അങ്ങ് മാറ്റി. അതിന് ശേഷം അവന് പഞ്ചസാരയും കൂട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാനും എന്തെങ്കിലുമൊക്കെ കൂട്ടി അങ്ങ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്നും കരുതി. ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വറ്റൽ മുളകുണ്ടല്ലോ, അത് ചുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ടത്തെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ചമ്മന്തിയൊക്കെ അരച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അരിയൊക്കെ ഊറ്റി, അരി ഊറ്റിയതിന് ശേഷം നമ്മൾ ആ രണ്ട് കറികൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി സാധനങ്ങൾ വന്നിട്ടില്ല, സാധനങ്ങൾ വന്നിട്ട് ഉണ്ടാക്കാം. പിന്നെ ചോറും പിന്നെ മുരിങ്ങയിലക്കറിയും ചമ്മന്തിയാണ് കേട്ടോ. അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പം കുറച്ച് താമസിച്ചേട്ടോ, കുറച്ച് താമസിച്ചതിന് ശേഷമാണ് നമുക്ക് കറി വെക്കാനുള്ള സാധനം എത്തിയത്.
അപ്പോഴേക്കും ഏട്ടൻ കുറച്ച് ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ ഓൾറെഡി. പക്ഷേ അത് വലിയ വലിയ പീസാണ്. അപ്പം ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിന് ശേഷം കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയൊക്കെ വെച്ച് പിന്നെ ഉള്ളിയൊക്കെ സെറ്റാക്കി വേണ്ടുന്ന സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ എല്ലാം കൂടെ ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റാം. വഴറ്റിയിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചതച്ച് ആ ചതയ്ക്കുന്ന സമയമായപ്പം കറണ്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ അല്ലാതെ വെച്ച് ഇടിച്ചിടിച്ചിടിച്ചൊക്കെയാണ് എടുത്തത്. പിന്നെ എല്ലാ സാധനങ്ങളും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ മസാല ഐറ്റംസും എല്ലാം ഇട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിനകത്തിട്ട് മൊത്തത്തിൽ അങ്ങ് വേവിച്ച്. രണ്ട് രീതിയിലും വെക്കാം. ഫസ്റ്റിലെ ആ ബീഫ് മാത്രം വേവിച്ചിട്ട് ഇതെല്ലാം വഴറ്റിയിട്ട് ഇതിനകത്തോട്ട് തട്ടിയിടാം. ഇത് തിരിച്ചും ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ് ബീഫ് വെച്ചാൽ, വേറെ സത്യം. പിന്നെ ആവശ്യത്തിന് ഉപ്പും എല്ലാം ഇട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഞാൻ സാധാരണ ഒരു ഒരു ഏഴെട്ട് വിസിലെങ്കിലും അടിക്കും കേട്ടോ. നമ്മളിവിടെ പെട്ടെന്ന് പെട്ടെന്ന് ഏറി കയറും. ഏറി കയറുമ്പോൾ അത്രത്തോളം വേവ് കുറയുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല എന്താണെന്ന്. എന്തുവായാലും അത് സെറ്റാക്കി അടുപ്പത്തിരിപ്പുണ്ട്. പിന്നെ നമുക്ക് ആ സമയം കൊണ്ട് കപ്പയുണ്ട് കേട്ടോ, ചെറിയ കപ്പ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ എയറൊക്കെ പോയ കുക്കർ നമുക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല പോലൊക്കെ റെഡിയായി ഇരിപ്പുണ്ട്. പിന്നെ എന്നാലും ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണമല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കപ്പയും വെന്ത് അത് ഊറ്റി അതിന് വേണ്ടുന്ന പൊടി ഐറ്റംസൊക്കെ ഇട്ട് കുഴച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചോറും ബീഫും കപ്പയും മുരിങ്ങയിലക്കറിയാണ് കേട്ടോ. വൈകിട്ടായപ്പോഴത്തേക്കും കുഞ്ഞ് സ്കൂളിൽ നിന്ന് വന്ന് അവനെയും റെഡിയാക്കിയതിന് ശേഷം നമ്മളൊരു ലൈം ടീ കുടിച്ച് കൂടെ കേക്കും കൂടെ കഴിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.